യു എസ് പാക് ബന്ധം കൂടുതൽ ശക്തിപ്പെടുന്നു. വൈറ്റ് ഹൌസിലെ കൂടിക്കാഴ്ചയുടെ രഹസ്യങ്ങൾ മറനീക്കി പുറത്തുവരികയാണിപ്പോൾ. വൈറ്റ് ഹൌസിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫുമായും സൈനിക മേധാവി അസീം മുനീറുമായും ഡൊണാൾഡ് ട്രംപ് നടത്തിയ കൂടിക്കാഴ്ചയുടെ പുതിയ ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതിൽ അവർ അമേരിക്കൻ പ്രസിഡന്റിന് അപൂർവ ഭൂമിധാതുക്കൾ സമ്മാനിക്കുന്നതായി കാണിക്കുന്നുണ്ട്. ഓവൽ ഓഫീസിലെ കൂടിക്കാഴ്ചയ്ക്കിടെ ട്രംപ് നോക്കി നിൽക്കുമ്പോൾ അപൂർവ ഭൂമിധാതുക്കൾ അടങ്ങിയ തുറന്ന മരപ്പെട്ടിയിലേക്ക് മുനീർ വിരൽ ചൂണ്ടുന്നത് ചിത്രത്തിലുണ്ടായിരുന്നു. ഷെരീഫും ഒരു ചെറുപുഞ്ചിരിയോടെ നിൽക്കുന്നതായി കാണപ്പെടുന്നുണ്ട്. ആറു വർഷത്തിനിടെ വൈറ്റ് ഹൗസ് സന്ദർശിക്കുന്ന ആദ്യത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ ഷെരീഫിനെയും ജൂണിൽ ഓവൽ ഓഫീസിൽ യു എസ് പ്രസിഡന്റുമായി അപൂർവമായ ഒരു വ്യക്തിഗത കൂടിക്കാഴ്ച നടത്തിയ മുനീറിനെയും ട്രംപ് വ്യാഴാഴ്ചയാണ് കണ്ടത്. വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും പങ്കെടുത്ത യോഗം ഒന്നര മണിക്കൂറോളം നീണ്ടുനിന്നതായി റിപ്പോർട്ടുകളുണ്ട്. ലോകമെമ്പാടുമുള്ള സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ ട്രംപ് നടത്തിയ ആത്മാർത്ഥമായ ശ്രമങ്ങൾക്ക് അദ്ദേഹം സമാധാനത്തിന്റെ മനുഷ്യനെന്ന് വിശേഷിപ്പിച്ച ഷഹബാസ് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ വെടിനിർത്തൽ സാധ്യമാക്കുന്നതിൽ അദ്ദേഹത്തിന്റെ ധീരവും നിർണായകവുമായ നേതൃത്വത്തെ പ്രശംസിച്ചുവെന്നും അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഈ വർഷം ആദ്യം പാകിസ്ഥാനും യു എസും തമ്മിൽ ഒപ്പുവെച്ച താരിഫ് കരാറിന് അദ്ദേഹം ട്രംപിനോട് നന്ദി പറയുകയും ചെയ്തു. പാകിസ്ഥാൻ ഇറക്കുമതിക്ക് പത്തൊമ്പത് ശതമാനം തീരുവ ചുമത്തുന്ന ഒരു വ്യാപാര കരാറിൽ ഇരു രാജ്യങ്ങളും എത്തിയിട്ടുണ്ട്. ഇത് പാകിസ്ഥാന്റെ എണ്ണശേഖരം വികസിപ്പിക്കാൻ വാഷിംഗ്ടണിനെ സഹായിക്കാൻ സഹായിക്കുന്നു. ട്രംപിന്റെ നേതൃത്വത്തിൽ പാകിസ്ഥാൻ യു എസ് പങ്കാളിത്തം ഇരു രാജ്യങ്ങൾക്കും പരസ്പര നേട്ടത്തിനായി കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും ഷെരീഫ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. പാകിസ്ഥാനിലെ കൃഷി, I T, ഖനികൾ, ധാതുക്കൾ, ഊർജ്ജ മേഖലകളിൽ നിക്ഷേപം നടത്താൻ അദ്ദേഹം അമേരിക്കൻ കമ്പനികളെ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. വർഷങ്ങളോളം നീണ്ടുനിന്ന വഷളായ ബന്ധത്തിന് ശേഷം ഉഭയകക്ഷി ബന്ധത്തിൽ പ്രകടമായ പുരോഗതി കാണിക്കുന്നതിനിടെയാണ് ഈ കൂടിക്കാഴ്ച നടന്നത്. പാകിസ്ഥാനിൽ പോളി മെറ്റാലിക് റിഫൈനറി സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള സഹകരണ പദ്ധതികൾക്കായി മിസോറി ആസ്ഥാനമായുള്ള യു എസ് സ്ട്രാറ്റജിക് മെറ്റൽസുമായി പാകിസ്ഥാനിലെ ഫ്രോണ്ടിയർ വർക്ക്സ് ഓർഗനൈസേഷൻ, രാജ്യത്തിന്റെ ഏറ്റവും വലിയ നിർണായക ധാതുക്കളുടെ ഖനന സ്ഥാപനം, ഈ മാസം ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. യു എസ് സ്ട്രാറ്റജിക് മെറ്റൽസ് നിർണായക ധാതുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതിലും പുനരുപയോഗം ചെയ്യുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നൂതന ഉൽപാദനവും ഊർജ്ജ ഉൽപാദനവുമായി ബന്ധപ്പെട്ട വിവിധ സാങ്കേതിക വിദ്യകൾ അത്യാവശ്യമാണെന്ന് യു എസ് ഊർജ്ജ വകുപ്പ് നിർവചിച്ചിരുന്നു. പാകിസ്ഥാനിലെ നാഷണൽ ലോജിസ്റ്റിക്സ് കോർപ്പറേഷനും പോർച്ചുഗീസ് എഞ്ചിനീയറിംഗ് നിർമ്മാണ കമ്പനിയായ മോട്ട എഞ്ചിൻ ഗ്രൂപ്പും തമ്മിൽ രണ്ടാമത്തെ കരാറിൽ ഒപ്പുവെച്ചു. പാകിസ്ഥാനിലെ ചെമ്പ്, സ്വർണം, അപൂർവ ഭൂമി, മറ്റ് ധാതു വിഭവങ്ങൾ എന്നിവയെക്കുറിച്ച് U S strategic metals, Mota Engil എന്നീ കമ്പനികളുടെ പ്രതിനിധി സംഘവുമായി ഷെരീഫ് ചർച്ച നടത്തിയതായി അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറയുന്നുണ്ട്. മൂല്യവർദ്ധിത സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും ധാതു സംസ്കരണ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഖനനവുമായി ബന്ധപ്പെട്ട വലിയ തോതിലുള്ള പദ്ധതികൾ ഏറ്റെടുക്കുന്നതിനുമുള്ള സന്നദ്ധത ഇരു കക്ഷികളും പ്രകടിപ്പിച്ചതായി പ്രസ്താവനയിൽ പറയുന്നുണ്ട്.
ആന്റിമണി, ചെമ്പ്, സ്വർണം, ടങ്സ്റ്റൺ, അപൂർവ ഭൂമി മൂലകങ്ങൾ എന്നിവയുൾപ്പെടെ പാകിസ്ഥാനിൽ നിന്നും എളുപ്പത്തിൽ ലഭ്യമായ ധാതുക്കൾ കയറ്റുമതി ചെയ്തുകൊണ്ട് പങ്കാളിത്തം ഉടൻ ആരംഭിക്കുമെന്നും വ്യക്തമാക്കി. പാകിസ്ഥാൻ ട്രില്യൺ കണക്കിന് ഡോളറിന്റെ ധാതുശേഖരമുണ്ടെന്നും ധാതു മേഖലയിലെ വിദേശ നിക്ഷേപം രാജ്യത്തെ ദീർഘകാല സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനും വൻതോതിലുള്ള വിദേശ വായ്പകളുടെ ഭാരത്തിൽ നിന്ന് സ്വയം മോചിപ്പിക്കാനും സഹായിക്കുമെന്നും ഷെരീഫ് ഈ വർഷം അവകാശപ്പെട്ടു. എന്നിരുന്നാലും പാകിസ്ഥാനിലെ ധാതു സമ്പത്തിന്റെ ഭൂരിഭാഗവും കലാപബാധിതമായ തെക്കു പടിഞ്ഞാറൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ്. അവിടെ വിഘടനവാദികൾ പാകിസ്ഥാനും വിദേശ സ്ഥാപനങ്ങളും വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നതിനെ എതിർത്തിരുന്നു. അതേസമയം നിലവിൽ പാകിസ്ഥാൻ യു എസിനെ കൂടെ നിർത്താനുള്ള പണിയുമായിട്ടാണ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇന്ത്യയെ പോലുള്ള ശക്തമായ രാജ്യത്തെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ നീക്കങ്ങൾ നടത്തുന്നത്. എന്നാൽ ട്രംപിനെ ഒപ്പം നിർത്താനുള്ള പാകിസ്ഥാന്റെ വ്യാമോഹത്തിന് വമ്പൻ തിരിച്ചടി ലഭിക്കുമെന്നാണ് അഭിപ്രായങ്ങൾ വരുന്നത്. News desk Karma News.